ഈ വയനാട്ടിലേക്കുള്ള ഈ കരുതലിന്റെ സ്നേഹയാത്രയ്ക്ക് ഞങ്ങളുടെ ചെയർമാൻ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. അതായത് രാത്രി യാത്രയില്ല. ഓക്കെ. അപ്പം ഈ സ്നേഹ യാത്രയ്ക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട റീന മേഡം, ഷിബി വെള്ളുമണ്ണടി, മകേഷ് കാവറ എന്നിവർ ഈ യാത്രയിൽ അണിനിരക്കുവാൻ ഇതാ ഈ വാഹനത്തിലേക്ക് കടക്കുകയാണ്. ഒരു കരുതലിന്റെ, ഒരു നാടിന്റെ സ്വാതന്ത്ര്യത്തിന് പരിഹാരമായി, അല്പമെങ്കിലും പരിഹാരമായിക്കൊണ്ട് VMTVയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും തിരുവനന്തപുരം സൊനാറ്റയും നാട്ടിലെ മനുഷ്യസ്നേഹികൾ സംഗമിക്കുന്ന ഈ സ്നേഹയാത്രയ്ക്ക് ഇതാ ഇവിടെ തുടക്കം കുറിക്കുന്നു, ആരംഭിക്കുകയാണ്. വർഷകാല മേഘങ്ങൾ പെയ്തിറങ്ങിയ വയനാടിന്റെ മണ്ണിൽ, ദുരന്തം വിതച്ച ആ മണ്ണിൽ VMTV news ചാനലിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും തിരുവനന്തപുരം സൊനാറ്റയുടെയും നേതൃത്വത്തിൽ ഇവിടുത്തെ മുഴുവൻ സ്റ്റാഫുകളും ചെയർമാൻ അടക്കം റീന മാഡം അടക്കമുള്ളവർ കഴിഞ്ഞൊരു 4 ദിനരാത്രങ്ങൾ കൊണ്ട് നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങളൊരു വണ്ടി വയനാട്ടിലേക്ക് അയക്കുകയുണ്ട്. ഒരു വണ്ടി നിറയെ സാധനങ്ങളുമായി വയനാട്ടിലേക്ക് വണ്ടി പോയി. അവിടെ പോയിട്ടുള്ളത് ഷിബി വെള്ളുമണ്ണടി, അതോടൊപ്പം തന്നെ മകേഷ് കാവറ, അഭിജിത്ത് വെള്ളനാട്. അഭിജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയിലാണ് ഇവിടുത്തെ യാത്ര തിരിച്ചത്. അവിടുത്തെ നേരിൽ കണ്ട അനുഭവങ്ങൾ, ആ ക്യാമ്പിൽ കണ്ടിട്ടുള്ള വയനാടിന്റെ ദുരന്തത്തിൽപ്പെട്ട സഹോദരങ്ങൾക്ക് അവരുടെ അവസ്ഥകൾ വിവരിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട മകേഷ് കാവറെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അവിടുത്തെ നേരിൽ കണ്ടിട്ടുള്ള അനുഭവങ്ങൾ, ക്യാമ്പിലെ നമ്മുടെ സഹോദരങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും, മകേഷ് അവിടുത്തെ അനുഭവങ്ങളൊന്ന് നമ്മളെ പ്രേക്ഷകരുമായി പങ്കുവെക്കുക.
അനുഭവം എന്ന് പറയുമ്പോൾ വളരെ സാഹചര്യം വളരെ കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും അവസ്ഥയിലാണ് അവിടുത്തെ സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ. പിന്നെ ഞങ്ങളിവിടെ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ ഡെപ്യൂട്ടി കളക്ടർ ഉണ്ടായിരുന്നു, തഹസിൽദാർ ഉണ്ടായിരുന്നു. അവരെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്ത സാധനം അവിടെ അവരെ നേതൃത്വത്തിൽ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് ലിസ്റ്റും തന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ സാധനം എന്നുള്ള ലിസ്റ്റ് എടുത്ത് നമുക്ക് തിരിച്ച് ലിസ്റ്റ് അയച്ചു തരുമെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മെയിൽ IDയിൽ നമുക്കിവിടെ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും.
ഇതെങ്ങനെയാണ് ആവശ്യത്തിനുള്ള സാധനങ്ങളുണ്ടോ അവിടെ? അതോ
സാധനം ഇഷ്ടം പോലുണ്ട്, സാധനം ഇഷ്ടം പോലെയുണ്ട്. ഇപ്പൊ ഞാൻ നിന്നാൽ എന്നെ കാട്ടി മണ്ടല ഓരോരോ ഐറ്റങ്ങൾ, വെള്ളമായിരുന്നാലും അരിയായിരുന്നാലും എല്ലാ സാധനവും കംപ്ലീറ്റ് സാധനം എല്ലാം ഇങ്ങനെ അവിടെ അവിടെ അങ്ങനെ കൂട്ടിയിട്ടേക്കാം.
എല്ലാം ഇല്ല.
ഇതെങ്ങനെ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനം ഗവൺമെന്റ് എഴുതി വാങ്ങുന്നത്?
അതെ അതെ അതെ. നമ്മൾ കൊടുക്കുന്ന ഓരോ സാധനവും ഒരു പെട്ടി നമ്മളൊരു ബോക്സിനകത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ എത്ര പീസ് ഉണ്ടെന്ന് വരെ അതിനകത്ത് എഴുതിയെടുക്കുന്നുണ്ട്.
അല്ലെ? ഈ ദുരന്തബാധിതരായ ആൾക്കാരെ കാണാൻ പറ്റിയോ?
അവരെ നമ്മൾ അങ്ങോട്ട് കടത്തി വിടുന്നില്ല.
വിടുന്നില്ല,
അവരെ വേറെ ക്യാമ്പിലോട്ടാണ്, അങ്ങോട്ട് ആരും അനുവദിക്കുന്നില്ല.
അല്ല സാറേ, മറ്റേ ഒരു മാസ്കൊക്കെ വെച്ചല്ലേ അവർ നിൽക്കുന്നത് മറ്റുള്ള?
ഇല്ല.
അങ്ങോട്ടാരെ അനുമതി അല്ല.
അല്ല,
ആദ്യം തന്നെ ഇപ്പം ഡെപ്യൂട്ടി തഹസീൽദാരും അതോടൊപ്പം കളക്ടറും അവരുടെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്.
ഡെപ്യൂട്ടി കളക്ടർ അവരെ നേതൃത്വത്തിലാണ് അത് ചെയ്യുന്നത്. അവരെ കണ്ടു, അവരെ നമ്മൾ ബന്ധപ്പെട്ടു. ഇവിടെ നിന്ന് നേരത്തെ കളക്ഷൻ എടുക്കുന്ന സമയത്ത് അവരെ ബന്ധപ്പെട്ടായിരുന്നു. അപ്പോഴവരാ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ പറഞ്ഞായിരുന്നു. അത് പിന്നെ ഞങ്ങൾ കുറച്ച് കാശ് പിരിഞ്ഞു വിട്ടു. പിന്നെ ബാക്കി നമ്മളാ ഇവിടെ നിന്ന് ഇട്ട പൈസയും എല്ലാം കൂടെ ചേർത്ത് ബാക്കി സാധനങ്ങളെ വാങ്ങി അവിടെ ഇല്ല എന്ന്
എല്ലാം ചേർത്ത് പയറ് മറ്റുള്ള
അല്ല, അതവരെ ആവശ്യം പറഞ്ഞ സാധനങ്ങളാണ് ഇവിടെ നിന്ന് കളക്ട് ചെയ്തത് നമ്മൾ
പയറ്, പരിപ്പ്, പിന്നെ വെളിച്ചെണ്ണ, അങ്ങനെ കുറെ സാധനങ്ങൾ ഇല്ലാത്ത സാധനങ്ങൾ പറഞ്ഞായിരുന്നു. ആ സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ച് നമ്മളവിടെ എത്തിച്ചത്.
നമ്മളെല്ലാം അവിടെ പോയി കളക്ട് ചെയ്ത്.
എത്തിച്ചത്.
മഴ എപ്പോ മഴയുടെ അവസ്ഥ,
മഴയില്ല അവിടെ,
അവിടെ
മഴയില്ല.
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 മഴ അവിടെ അവിടെയൊക്കെ നമ്മൾ പോകുന്ന രാത്രിയിൽ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പെയ്തേയുള്ളൂ, അവിടെ മഴയില്ല.
ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക തന്നെ.
പിന്നെ മറ്റു
നടന്നുകൊണ്ടിരിക്കും.
ദുരന്ത മേഖലയിൽ
ദുരന്ത മേഖലയിലോട്ട് ആരെയും വിടുന്നില്ല, തരത്തിൽ ആരെയും വിടുന്നില്ല.
ആരെയും വിടുന്നില്ല,
അല്ല, അവിടെ ഇതിനെ പറ്റി പരിശീലനം കിട്ടിയാൽ മാത്രമേ കയറ്റിവിടത്തുള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ മറ്റുള്ള സന്നദ്ധ സംഘടനകളും അതെല്ലാം ക്യാമ്പിൽ എന്തെങ്കിലും.
ആ സംഘടനകളും
അങ്ങനെയുള്ളവരുമാണ്.
അതെ അതെ
എന്നാലും നിലവിൽ ആ കണ്ട സ്ഥിതി അനുസരിച്ച് എങ്ങനെയാണ് അവർക്കുള്ള രീതി? സർക്കാർ അതിൽ ഇടപെടുന്നുണ്ടോ അതോ ഇല്ലാതെ?
സർക്കാർ നമ്മൾ ചെല്ലുമ്പോൾ ഡെപ്യൂട്ടി കളക്ടറും കാര്യങ്ങളും സർക്കാർ സ്ഥാപനം ആണല്ലോ. അവർ ഓൾറെഡി രാത്രി എന്നില്ല പകലെന്നില്ല അവിടെ കഷ്ടപ്പെടുന്നുണ്ട്.
തന്നെ അവര് ഉറക്കമില്ലാതെ ഇവരെ കൂടെ നിൽക്കുകയാണ് അല്ലേ?
അതെ അതെ
അവരും ഓരോ ദിവസവും രാത്രി എന്നില്ല പകല.
കഷ്ടപ്പെടുകയാണ്.
ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം 7 മണിക്ക് ശേഷമായി. 7 മണിക്ക് ശേഷവും അവരവിടെ തന്നെ ഉണ്ട്. അവർ ഈ ഒരു ഓഫീസർ പോലും അവിടെ നിന്ന് പോയിട്ടില്ല, എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അവർ നമ്മൾ ചെന്നപ്പോഴത്തേക്കും നമ്മളത് വലിയ വിനയത്തോടുകൂടി അവർ സംസാരിച്ചത്.
തീർച്ചയായും.
നമ്മൾ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് നല്ല രീതിയിൽ അവർ നമ്മളെ ചാനലിനെ ട്രസ്റ്റിനെയും എല്ലാം നല്ല രീതിക്ക് അഭിനന്ദിക്കുകയും ചെയ്തത്.
അതെ,
ഇങ്ങനൊരു സംഭവം.
അല്ല, ഒരു സുപ്രഭാതത്തിൽ വീടെല്ലാം നഷ്ടപ്പെട്ടവരാണ് അവിടെ കിടക്കുന്നത്.
അതെ അതെ.
അവർക്ക് നിലവിൽ അവിടുത്തെ സ്ഥിതി അനുസരിച്ച് ഒരു കുറവും ഉണ്ടാവില്ലല്ലോ.
അവരതേ പറഞ്ഞത് ഈ സാധനം കളക്ട് ചെയ്യുന്നത് അവർക്ക് ഇപ്പൊ ഒന്നുമില്ലാതെ കുറേ ആൾക്കാർ നമ്മളെ ക്യാമ്പിലുണ്ട്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു അടിസ്ഥാനം കണ്ടെത്തണം, അതിനു വേണ്ടി കളക്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഈ സാധനം പറഞ്ഞത് അതിനു വേണ്ടി
അല്ല, ഈ സാധനങ്ങൾ കറക്റ്റായിട്ട് അവർക്ക് തന്നെ എത്തും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായും. പിന്നെ എത്തുന്നുള്ളതും പിന്നെ അവരെ ഒരു നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ ഒരു പേപ്പർ കൊടുക്കണമെങ്കിലും അതിന്റെ വരെ ലിസ്റ്റ് എടുത്തേ അവരെ എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ,
വണ്ടി നടക്കണമെങ്കിൽ ആ ലിസ്റ്റ് അവർക്ക് അവിടെ വേണം. അതെടുത്തിട്ട് അതിന്റെ റെപ്സീറ്റ് നമുക്ക് തരും.
തരും. ഇത് ആവശ്യ സാധനങ്ങൾ അതാത് മേഖലയിലേക്ക് മാറ്റും.
അതെ,
നമുക്ക് പിന്നെ അവിടെ തിരിച്ചിറങ്ങാനുള്ള രാത്രി സമയം ആയതുകൊണ്ട് വെബ്സൈറ്റ് നമ്മൾ മെയിൽ ID കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് അവർ അയച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, വന്നു കാണും.
ബാക്കി അവിടെ നിന്ന് നേരത്തെ വന്ന വണ്ടിക്കാരൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചോണ്ടാ പോയത്.
പോയോ?
വന്ന ഇതേപോലെ വന്നവർക്കെല്ലാം ഇഷ്ടംപോലെ വണ്ടി വരുന്നുണ്ട്, ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരുന്നു.
അതെ,
എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പിൽ ഗവൺമെന്റ് അതിൻ്റെതായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് അല്ലേ?
പ്രവർത്തിക്കുന്നത് ഗവൺമെന്റ് സ്റ്റാഫുകൾ അവിടെ കറക്റ്റ് ആയിട്ടുണ്ട്.
കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ ഓടിപ്പോകുന്നത് അല്ലേ?
കളക്ടർ ഉൾപ്പെടെ അവിടെ ഉണ്ട്. രാത്രി സമയത്താണ് നമ്മൾ ചെന്നത്. ആ സന്ധ്യ സമയത്ത് ചെന്നപ്പോൾ അവരവിടെ ഡ്യൂട്ടിയിലാണ്.
ഫുള്ള്.
നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് നമ്മളിപ്പോൾ കൽപ്പറ്റ സെന്റ് ജോൺസ് കോൺവെന്റ് സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ deputy collector madam Anitha madam അല്ലേ? അനിത മാഡം ഞങ്ങളോട് ചേർന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ അനിത മാഡം പറയും.
നമസ്കാരം. നമ്മളിപ്പോ ഏതാണ്ട് 8 ദിവസം ഇന്നത്തേക്ക് ഇത്രയും കളക്ഷൻ വാങ്ങാൻ പല ഒരു മെസ്സേജാണ് നമ്മൾ ആദ്യം ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി പോയിട്ടുള്ളത്. ആ മെസ്സേജിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിൽ നിന്നല്ല മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാലും ധാരാളം നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ സാധനങ്ങൾ എത്തിച്ചന്നിട്ടുണ്ട്. ഇത് നമുക്ക് റിക്വയർമെന്റ് പ്രകാരം കിട്ടുകയും നമ്മൾ ഓരോ വില്ലേജിൽ നിന്ന് കിട്ടുന്ന റിക്വസ്റ്റ് അനുസരിച്ച് അവർക്ക് ആവശ്യമായ സ്ഥലങ്ങൾ അതാ സമയത്ത് എത്തിച്ചു കൊടുക്കുക മാത്രം നമ്മൾ ചെയ്തിരുന്നത്. അതാണ് ഇപ്പൊ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളിപ്പം ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട്. ഒരുപാട് വളണ്ടിയേഴ്സ് നമ്മൾ 500-ന്റെ അടുത്ത് വളണ്ടിയേഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത് ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ചിട്ട് പല സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും പറയാതെ വളരെ രാവിലെ വന്നാൽ തന്നെ നമുക്ക് പലപ്പോഴും നമ്മളവരെ ഇറക്കാനൊക്കെ ഓരോ സമയം നിൽക്കണം. എന്നാൽ പോലും ഒരു വിമർശനം, ഒരു പരാതികളോ ഇല്ലാതെ എല്ലാ തമിഴ്നാടായാലും കർണാടകയിലും മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും വരുന്നവരൊക്കെ മറ്റു ജില്ലകളിൽ നിന്ന് വരുന്ന സാധനങ്ങളും നമുക്ക് സമാധാനമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏതായാലും നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ഒരുപാട് സഹായം കിട്ടുന്നുണ്ട്. ഏതായാലും നിങ്ങളോടൊക്കെ ഞങ്ങളുടെ ജില്ലാ ഭരണകൂടത്തിന്റെ പേരിൽ നന്ദി പറയുന്നു.
കാരണം ഞങ്ങളെ VMTV എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. പിന്നെ ഞങ്ങൾ ഒരുപാട് പേരിൽ നിന്ന്, ഞങ്ങളുടെ നാട്ടിൽ നിന്നും ആ പ്രദേശത്തുള്ള ഒരുപാട് പേരിൽ നിന്നും അവരെല്ലാവരും ചെന്ന് അവർ ആവശ്യം പറയുന്നുണ്ട്. നമ്മളിങ്ങനെ ചെന്നിട്ട് ഒന്ന് വേണമെന്നില്ല, നമ്മളിങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് സഹായിച്ച് സഹായമാണ് നമ്മൾ ഈ വാഹനത്തിൽ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. എല്ലാ അത്രയും നമ്മളാ നാട്ടുകാരും നമ്മളെ കുറിച്ച് നമ്മളെ ചാനലിലുള്ള ചാനലിന്റെ MD വരെ ഈ നട്ടുച്ചയ്ക്ക് ഈ വെയിലത്ത് ഇറങ്ങി നടന്ന ഓരോ കടകളിലും പോയി കളക്ട് ചെയ്ത സാധനമാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. അത് നിങ്ങളെ കയ്യിൽ ഇവിടെ ഭദ്രമായിട്ട് അവർ കൊണ്ട് എത്തിച്ച് എന്നുള്ള നമ്മളെ VMTV ചാനലിന് അത് നമ്മളെ അറിയണം. അതിനാ ഞങ്ങൾ
അത് സന്തോഷമാണല്ലോ. അത് സന്തോഷം. നമ്മള് നിങ്ങളോട് യേശുദാസ്
സാറിന്റെ പേര് തഹസിൽദാറാണ്. നമ്മളെ കൽപ്പറ്റയിലെ
മാഡത്തിന്റെ കൂടെയുള്ളതാണ്. ഇതിന് നിങ്ങൾ ഈ കാണിച്ചത് വളരെ നല്ല ഒരു മാതൃക തന്നെയാണ്. അത് എല്ലാവരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഇത് കാര്യങ്ങളുമായിട്ട് വന്ന് അത് സഹായിച്ച എല്ലാവർക്കും ജില്ലാ ഭരണകൂടത്തിന്റെ നന്ദി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
തിരുവനന്തപുരത്ത് നിന്നും VM ചാനലും അതുപോലെ അവരെ VMTVയും അതുപോലെ അവരെ ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ടുള്ള അവർ പല മുമ്പ് തന്നെ നമ്മൾ വിളിച്ചറിയിച്ച് എന്തൊക്കെ മെറ്റീരിയൽസാണ് നമുക്ക് ഫ്ലഡുമായി ബന്ധപ്പെട്ട് വേണ്ടതെന്ന് അറിയിച്ചതിൻ്റെ അവസരത്തിൽ ആ സമയത്തിൽ അതിൻ്റെയായി ബന്ധപ്പെട്ട് അവരവിടെ നിന്ന് കൊണ്ടുവന്ന കളക്ഷനും സാധനങ്ങളെല്ലാം തന്നെ നമുക്കിപ്പോൾ കളക്ഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ നേരിട്ട് നമ്മളെ എന്താ പറയുക എത്തിച്ച് അതിൻ്റെ സ്റ്റോക്കും കാര്യങ്ങളും റെഡിയാക്കി സ്റ്റോക്ക് ഇറക്കി നമ്മൾ എത്രയും പെട്ടെന്ന് അവർ ഒഴിവാക്കി കൊടുക്കുന്നത്. അത് ഈ ഫ്ലഡുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കെന്താ പറയുക, വയനാട് ജില്ലയിലെ ഫ്ലഡുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. മാത്രമല്ല ഇത്രയും എന്താ പറയുക വലിയൊരു ദുരന്തമുണ്ടായതിലേക്ക് ഇത്രയും സ്പീഡായിട്ട് തന്നെ നമുക്ക് എല്ലാവിധ കാര്യങ്ങളും നല്ല രീതിയിൽ എത്തിച്ചു തന്ന ഈ ചാനലിൻ്റെ ഇതിന് സഹകരിച്ച എല്ലാവർക്കും VMTV എന്നിവരുടെ എല്ലാവരും സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.
അതിലും നമ്മൾ ഇങ്ങനൊരു ആവശ്യം, അതായത് നമുക്ക് ഈ സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്ത സാധനങ്ങൾ നമ്മൾ എത്തിക്കണമെന്ന് പറഞ്ഞപ്പോഴും
പക്ഷെ ഇതിൽ നമുക്കൊരു കാര്യം ഓർമ്മിക്കാനുള്ളത്, നമ്മൾ 4 ദിവസം കൊണ്ട് ഒരു ചലഞ്ച് ഏറ്റെടുത്ത് നമ്മൾ ചെയ്തു.
തീർച്ചയായും
അപ്പൊ ഗവൺമെന്റ് ഈ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു ചലഞ്ച് ഏറ്റെടുത്ത് ചെയ്താൽ കറക്റ്റായിട്ട് നല്ലൊരു കാര്യമായിരിക്കും ഗവൺമെന്റ് ചെയ്യുന്നത്.
തിരിച്ചു വരും വയനാട്, തിരിച്ചു വരും വയനാട്.
അതെ, ആ പോയ സ്ഥലത്തും അതേപോലെ ഒരു ഗ്രാമം അവർക്ക് ചെയ്തു കൊടുത്ത് ഗവൺമെന്റ് ചെയ്തു കൊടുത്താൽ അതാണ് ഗവൺമെന്റ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ പുണ്യം.
അതെ അതെ അതെ.
ഇതിൽ കേന്ദ്ര ഗവൺമെന്റും കൂടെ സഹായിച്ച് ഇതിനൊരു അതെ അതെ അതെ
പിന്നെ വസുമനസ്സുകളെ വ്യക്തികളുടെ എല്ലാ സഹായങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുകയല്ലോ സാറേ.
അതെ അതെ
പിന്നെ എടുത്തു പറയുന്ന കാര്യങ്ങൾ വേറൊന്നുമില്ല സാറേ. നമ്മളിങ്ങനെ ആവശ്യം അറിയിപ്പ് മഹേഷിന്റെ നേതൃത്വത്തിൽ സുഹൃത്തിനെ വിളിച്ചിങ്ങനെ കാര്യം പറഞ്ഞു.
അതെ അതെ.
ഫസ്റ്റ് വണ്ടി കിട്ടിയില്ല, രണ്ടാമതൊരു വണ്ടിയുടെ ആരും വിളിച്ചു പറഞ്ഞപ്പോഴും ഞാൻ വരാം, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് ഒരു പറഞ്ഞൊരു മനസ്സിന്റെ നല്ല മനസ്സിന്റെ ഉടമയാണ്.
അല്ല, അത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പുള്ളി ഇവിടുന്ന് പയ്യനൂടെ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇത് നമ്മൾ പറഞ്ഞപ്പോഴേ ചെറിയ വണ്ടി വേണോ വലിയ വണ്ടി വേണോ എന്നുള്ളൊരു നല്ലൊരു മനസ്സാണ് ആ പയ്യൻ കാണിച്ചത്.
അതെ അതെ. അഭിജിത്ത് വെള്ളനാട് സ്വദേശി, വലിയ വണ്ടി വേണം തീർച്ചയായും. അഭിജിത്ത് നാഗർകോവിൽ ഓട്ടം കഴിഞ്ഞ് ആ രാത്രി തന്നെ ഇവിടെ എത്തി. നമുക്ക് നമ്മളോടൊപ്പം തന്നെ നമ്മൾ കയറ്റിയ സാധനം മുഴുവനായിട്ട് ഈ മൂന്ന് ടീം ശിവ മണ്ണടി, മകേഷ് കാവറ, അഭിജിത്ത് വെള്ളനാട്.
അതെ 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 അതെ
അപ്പൊ അഭിജിത്തിനെ ഒന്ന് വിളിക്കുകയാണ്.
അതെ.
കാരണം നമ്മളിങ്ങനെ ആവശ്യം പറഞ്ഞപ്പോ തന്നെ എനിക്ക് മറ്റു കാര്യങ്ങളൊന്നും വേണ്ട, ഞാൻ വരാം. വണ്ടി മറ്റേ അറിയാലോ, ഒരു വണ്ടി പോകുന്നതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ അറിയാം.
അഭിജിത്ത് എങ്ങനെയുണ്ട് അവിടുത്തെ കാര്യങ്ങൾ? എങ്ങനെയാണ് അഭിജിത്ത് കണ്ട നിലയ്ക്കുള്ള കാര്യങ്ങൾ പറയൂ.
കണ്ട നിലയ്ക്ക് ഒരുപാട് സ്ഥലത്തുനിന്ന് സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളേതാണ്ട് ഏകദേശം 4 വണ്ടിയോളം ഇറക്കാനും വന്നിട്ടുണ്ടായിരുന്നു. ഓരോ ക്യാമ്പിലേക്ക് പോകാനും വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
എന്തായാലും കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ഈ ഒരു ദുരന്തം നടന്ന സ്ഥലത്തെ സഹോദരങ്ങളെ ഏറ്റെടുത്തു എന്നുള്ള ഉറപ്പുണ്ടല്ലോ.
ഈ സംഭവം ഏറ്റെടുത്തു, ഉറപ്പുണ്ട്. കാരണം കർണാടകനായാലും തമിഴ്നാടെന്നായാലും ഫാൻസിന്റെ വണ്ടികൾ.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാവരും ഏറ്റെടുത്തു എന്നുള്ള ഒരു ഇതുണ്ടല്ലോ അഭിജിത്തിനുണ്ടല്ലോ.
അതെ, മനുഷ്യ മനസ്സുകൾ ഈ ദൗത്യം ഏറ്റെടുത്തു.
അതെ അതെ അതെ.
അല്ലല്ല, അങ്ങനെയല്ലേ അവിടെ ചെന്നപ്പോൾ ആ ഒരു പ്രതീതി തോന്നുന്നത് അല്ലേ?
അതെ,
എന്തായാലും അഭിജിത്ത് കാണിച്ച ഒരു
കാരണം അവര് നമ്മളെ കൂടപ്പിറപ്പുകളാണ്. ഒരു സുപ്രഭാതത്തിൽ നമുക്കും അങ്ങനെ സംഭവിക്കും.
ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും
അതെ അതെ,
പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നവർ അപൂർവമേ ഉള്ളൂ.
കാണുന്നുള്ളൊരു
നമുക്ക് നാളെ ഉണ്ടാകും എന്ന് ചിന്തിക്കുന്നവര് അപൂർവമാണ്.
അപൂർവമേ കാണുള്ളൂ. എന്നാലും നമ്മൾ പോയ വഴി തന്നെ ഇഷ്ടം പോലെ ഏകദേശം പാർട്ടി ബേസ് ആയാലും ജനങ്ങളുടെ സപ്പോർട്ടിനായാലും ഓരോ ചാരിറ്റബിൾ സൊസൈറ്റി രീതിയിലായാലും വണ്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ടായിരുന്നു, അങ്ങോട്ട് പോകാനും ഉണ്ടായിരുന്നു.
അത് തന്നെ നമുക്ക് പാർട്ടിയും ചാരിറ്റബിൾ സംഘടനകളും മറ്റെല്ലാം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം?
വഴിയിൽ വെച്ച് നമ്മൾ ഇഷ്ടംപോലെ അവരെ കാണുകയും ചെയ്തിട്ടുണ്ട്.
നല്ല മനസ്സ് വേണം.
നല്ല മനസ്സും വേണം, ജനങ്ങളും വേണം.
അതെ അതെ,
ആ ജനങ്ങളെ നന്മ, അതായത് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന നന്മയായിരിക്കണം ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ മുതൽക്കൂട്ട്. അങ്ങനെ ആയിരിക്കണം. ഇപ്പൊ തന്നെ നമ്മൾ ആ ഒരു കാര്യം അപ്രോച്ച് ചെയ്ത് നിങ്ങളടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ കറക്റ്റ് ആ വാഹനം വന്നു. ഈ 2 ദിവസം ഓടിയ നഷ്ടമാണ് നിങ്ങൾക്ക് വന്നത്. എന്നിട്ടും നാളെ എനിക്കും ഈ ഗതി വരാം എന്ന് ചിന്തിച്ച് നിങ്ങൾ വന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ് അല്ലേ?
അത് മാത്രമല്ല സാറേ, പുള്ളി നമ്മളെ ഇവിടുന്ന് മഹേഷ് വിളിക്കുമ്പോൾ തന്നെ പറയാം, നാഗർകോവിൽ തടിയിറക്കിക്കൊണ്ട് ഇരിക്കുകയാണ്, ഞാൻ പോകുന്നില്ല, നേരെ അവിടുന്ന് ഇവിടെ തന്നെ വരാം.
അതെ അതെ അതെ.
മനസ്സിലായ? അതായത് യാത്രാക്ഷീണമുണ്ട്, നിരന്തരം ഓട്ടമുള്ള ഒരാളാണ്. അത് മാത്രം നമ്മൾ പറയാനുള്ളത്, നമ്മളിങ്ങനെ ആവശ്യമായി ജനങ്ങളെ സമീപിച്ചപ്പോഴും ഓട്ടോക്കാര്, വ്യാപാരി വ്യവസായി സ്ഥാപനങ്ങൾ, അതെ അതെ, നല്ല നല്ല മനസ്സുള്ള വ്യക്തി, അതല്ല എല്ലാം തന്നെ.
അല്ല, അവരെല്ലാം നല്ല നല്ല രീതിയിലാണ് കാര്യങ്ങൾ. ഷോപ്പുകളല്ല അല്ലേ, വെഞ്ഞാറമൂട്ടില്ല.
കാരണം നമ്മളാ ലിസ്റ്റ് നമ്മളതിൽ
പക്ഷെ ഇതിനെ നമ്മളെ വെറും ഇതായിട്ട് കാണിച്ചവരുമുണ്ട്.
അതെ അതെ തീർച്ചയായും.
എന്ത് വന്നാലും എനിക്കൊന്നുമില്ല എന്നുള്ളൊരു ധാരണ.
അത് ഈ അങ്ങനെ സ്വഭാവം സാറേ, നമ്മൾ 10 രൂപ കപ്പലിൽ വാങ്ങിച്ചാൽ പോലും അതിന് കുറെ പേരുകൾ കാണത്തില്ലേ, അതേ രീതിയിലുള്ള സ്വഭാവങ്ങളാണ്. ചിലർ നിങ്ങൾക്ക് ഉപയോഗിക്കാനാണോ അങ്ങനെ ചോദിച്ചവരുണ്ട്. നമ്മളതൊന്നും കേൾക്കാതെ നമ്മളെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ മേളം ഉൾപ്പെടെയുള്ള ഒരു 10 അംഗ ടീമുകൾ ഇറങ്ങിയിട്ടുള്ളത്.
അതെ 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 അതെ.
ഒരു അഭിജിത്ത് കാണിച്ച നല്ല മനസ്സിന് 1000 നന്ദി. അതിൽ നമ്മളെ ഈ യാത്രാ സംഘത്തിന്റെ നമ്മളൊരു പ്രധാനമുണ്ടായിരുന്നു, ഷിബി വെള്ളുമണ്ണടി. ഷിബി സാറിനെ കൂടെ നമ്മളൊന്ന് വിളിക്കുകയാണ്.
എന്തായാലും നിങ്ങളെ ഉറങ്ങാൻ താമസിയാതെ അങ്ങറ്റം വരെ വിട്ടല്ലോ.
അതെ അതെ,
അങ്ങനെയുള്ള ചലഞ്ചുള്ള ഒരാളിനെയാണ് നമ്മൾ ഇവിടുന്ന് ചാനലിൽ ഡ്രൈവറെ കൂടെ നമ്മൾ, ഡ്രൈവറല്ല മുതലാളിയായ ഡ്രൈവർ കൂടെ നമ്മൾ എത്തിച്ചത്. കാരണം നമുക്കറിയാം ഇവിടെ അവൻ അലയ്ക്കുന്ന അലപ്പ്, അതുകൊണ്ട് അവൻ ഒരു കാരണവശാലും നിങ്ങളെ ഉറങ്ങാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക. അതായിരുന്നു ഷിബിയെ നമ്മൾ തെരഞ്ഞെടുത്തത്. DMA union സംഘടന സംസ്ഥാന സെക്രട്ടറി എന്ന നിലയ്ക്കും VMTV news ചാനലിന്റെ ചെയർമാൻ എന്ന നിലയ്ക്കും അതോടൊപ്പം വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഇത് ഗവൺമെന്റ് തന്നെ ഇതിന്റെ ചലഞ്ച് ഏറ്റെടുക്കുക.
കളക്ടർ ഏറ്റെടുക്കുക, അതാണ്
ഗവൺമെന്റ് ചലഞ്ച് ഏറ്റെടുത്ത് ഒരു ഗ്രാമം അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുക. അതിനുള്ള സ്ഥലം കണ്ടെത്തി അവർ മനസ്സിനെ വിഷമിപ്പിക്കാത്ത രീതിയിൽ ഒരു ഗ്രാമം ഉണ്ടാക്കുന്നതിനുള്ള ഒരു സജ്ജീകരണം കേരളവും കേന്ദ്രവും ഒന്നിച്ച് ചെയ്യേണ്ടതാണ്.
ചെയ്യേണ്ടത്.
അവിടെ പാർട്ടിയോ മറ്റോ ഒന്നും നോക്കാതെ, കൊടിയുടെ നിറം നോക്കാതെ അവർക്കൊരു ഗ്രാമം, അതായത് ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവരാണ് ആ ക്യാമ്പിൽ കിടക്കുന്നവർ.
ഒന്നും നോക്കരുത്, ഒന്നും നോക്കരുത്, അതാണ് ചെയ്തു. അതെ അതെ,
അപ്പൊ അവർക്കൊരു ഒരു കിടപ്പാടം അല്ലെങ്കിൽ അവർക്കൊരു കിടക്കുന്നതിനൊരു സ്ഥലം മുന്നോട്ടുള്ളവർ അന്ന് നാളെ എന്താണ് എന്റെ സ്ഥിതി എന്ന് ആലോചിക്കാൻ പറ്റാത്തവരായിരിക്കും പലരും അവിടെ കിടക്കുന്നത്.
എത്തിക്കുക. അതെ അതെ അതെ
അപ്പൊ അവർക്ക് അതിപ്പം ചാരിറ്റി സംഘടനകൾ ഞങ്ങളോ അല്ലെങ്കിൽ DYFIയോ മറ്റൊരു സംഘടന ചെയ്യുന്നതിനേക്കാളും സ്വന്തം അതെ എനിക്ക് മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി മറ്റോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവരെ വേദനിപ്പിക്കാതെ അവർക്ക് വേണ്ടുന്ന ഒരു പാർപ്പിട സമുച്ചയം അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഒരു വില്ല ഉണ്ടാക്കി കൊടുക്കുന്നതിന് മുൻകൈയായി വരണമെന്നാണ് എനിക്ക് രണ്ട് സർക്കാരിന്റെ കൂടെ അല്ലെങ്കിൽ നമ്മളെ ഭരണാധികാരികളോട് എനിക്ക് പറയാനുള്ളത്.
ഈ ഇവിടെ തുടങ്ങി ശാന്തിനഗർ VMTയുടെ
അതെ, അല്ല, ആദ്യം നമ്മൾ ഇതിനു വേണ്ടി കളക്ട് ചെയ്ത ഓരോരുത്തരെയും പേരൊന്ന് ശ്യാമ് പറയണം.
അല്ല, നമ്മൾ
അത് തന്നെ.
ടീം മെമ്പേഴ്സിന്റെ.
അതെ, ടീം മെമ്പേഴ്സിന്റെ അവര് 4 ദിവസം അവർ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പലരും നടക്കാൻ പോലും വയ്യാതെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായും വയ്യ. ഇപ്പോഴും പനിയടിച്ച് പലരും പനിയും ഇപ്പോഴും ആശുപത്രി കിടക്കും.
അതെ അതെ, അപ്പൊ അവരെ പേരുകളൊന്ന് എടുത്തു പറയണം.
രണ്ട് ടീമായിട്ടാണ് ഇവിടെ നമ്മൾ തിരിച്ചത്. ഒന്ന് റീന മേഡം ടീം എന്ന് ഉദ്ദേശിച്ചത് നമുക്ക് കളക്ഷൻ പരമാവധി എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ടീം റീന മേഡം.
അതെ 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 അതെ
അതിൽ ഞാനോ ശ്യാം മങ്ങാട്, മഹേഷ് കാവറ, ഷിബി വെള്ളുമണ്ണടി, ബിന്ദു, അനുശ്രീ, പിന്നെ നമ്മളെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഖജാൻജി മഹേന്ദ്രൻ കാവറ, ആ മഹനീയ വ്യക്തി കൂടെ നമ്മളോടുണ്ടായിരുന്നു, നമ്മളെ ബാക്കിയുള്ള നമുക്കൊരു നേതൃത്വം തരാൻ വേണ്ടി.
അതെ.
പിന്നെ അടുത്തെന്ന് പറഞ്ഞാല്, അടുത്ത ടീം എന്ന് പറഞ്ഞാല് നമ്മളെ ക്യാമറ ടീമാണ്. അതിൽ പ്രണവ് വിജയൻ, ബിനു പൊന്നുമംഗലം, എന്റെ ടീമിന്റെ ക്യാപ്റ്റനായി വന്നത് സുമിത് രാഘവ്. പിന്നെ നമ്മളെ റിപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു അനുജ. പിന്നെ നമ്മളുടെ ബാക്കി സപ്പോർട്ടിന് സോന ഫിജോ സപ്പോർട്ട്. പിന്നെ ഞങ്ങൾക്കെല്ലാം പൂർണ്ണ പിന്തുണ സാറ് മാർഗനിർദ്ദേശം ഫോണിൽ കൂടെ നമ്മൾ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോകണം, ഇങ്ങനെ ചെയ്യണം. പിന്നെ ഇതിനൊക്കെ നിയന്ത്രണം നമ്മുടെ HR മീരയും നമുക്ക് നമ്മളോടൊപ്പം തന്നെ ഫുൾ ടൈം ഈ ഇതിനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടി സഹായം തന്നിട്ടുള്ള വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, നല്ലവരായ ഓട്ടോ സഹോദരങ്ങൾ, പ്രിയപ്പെട്ട ബഹുജനങ്ങൾ, വിദ്യാർത്ഥികൾ, അങ്ങനെ ജീവിതത്തിലെ നാനാ തുറയിലും പെട്ട ആൾക്കാരാണ് നമുക്ക് വരുമ്പം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, കൈപ്പേറിയ അനുഭവം ഉണ്ടായിരുന്നു. അല്ലാതെ
അതിലേറെ മധുരമായ അനുഭവം. കാരണം ഇങ്ങനൊരു സംഭവം പറഞ്ഞപ്പോഴും നമുക്കൊരു കടക്കാരൻ വെള്ളം ആ കടയിലില്ലായിരുന്നു. പെട്ടെന്ന് പുള്ളി വെഞ്ഞാറമൂട് വന്ന് വെള്ളം എടുത്ത് ഒരു ഓട്ടോ പിടിച്ചു പോയി. തിരിച്ചു വന്ന് 15 കേസ് വെള്ളോട്ടം വന്ന ആള് വെള്ളം എടുക്കാൻ നേരത്ത് ഓട്ടക്കാരൻ പെട്ടെന്ന് കയ്യിരുന്ന ഒരു 500 രൂപ ഞാൻ റീന മേഡത്തിന്റെ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞിങ്ങനെ ഞങ്ങൾ ചോദിച്ചാൽ ഇത്രയും വേണം, അപ്പൊ ഇരിക്കട്ടെ, കാരണം പുള്ളി ഒരു ദിവസം കൂടി അത്രയും കിട്ടുമെന്ന് ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തില്ല.
അതെ അതെ അതെ.
പുള്ളി പറഞ്ഞു എനിക്കിതേ തരാൻ പറ്റിയുള്ളൂ, ഇരിക്കട്ടെ എന്ന്. അങ്ങനെ എത്ര എത്ര പേർ. പിന്നെ വെഞ്ഞാറമൂട് ചന്തയിൽ കയറിയപ്പോഴും ഒരു പ്രായമുള്ള ഒരാൾ പുറകെ വന്നു, ഒരു ചേട്ടൻ പുറകെ വന്നിട്ട് വിളിച്ചു നിൽക്കും, കരഞ്ഞുകൊണ്ടാണ് പൈസ ഒരു 50 രൂപ. അപ്പൊ ഞങ്ങൾ അത്രയും എനിക്ക് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പുള്ളിക്ക് ഇതെന്റെ എനിക്ക് ഇത്ര തരാൻ പറ്റുമോ. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. തുച്ഛമായ തുക വന്നവർ വലിയ, അതായത് അത്യാവശ്യം
അല്ല, എന്നാലും അവര് നമ്മളെ ഒഴിവാക്കാതെ അവർ തന്നല്ലോ.
തന്നു.
അതാണ് അവര് മനസ്സിലെ ഉടമയായതുകൊണ്ടാണ്, നല്ലൊരു മനസ്സിന്റെ ഉടമയുണ്ട്.
പിന്നെ ഒരു കടയിൽ ചെന്ന് കയറിയപ്പോഴ് ഒരു കടയിൽ ചെന്നപ്പോ കടയിൽ നിന്ന് പൈസ തുണികളെല്ലാം കൂടെ കളക്ട് ചെയ്ത് കടയിൽ തന്നു.
പിന്നെ അങ്ങനെയുള്ള ഇതെല്ലാം പിന്നെ അതെല്ലാം സൂചിപ്പിച്ച് നമ്മളെ ബാക്കി സ്റ്റാഫിന്റെയും എല്ലാവരുടെയൊക്കെ വിനിതത്തിനും എല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വണ്ടി വയനാട് പോയി. വയനാട് പോയി നമ്മളെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഇതെല്ലാം എത്തിച്ച് ആ തിരികെയുള്ള യാത്ര എല്ലാം കഴിഞ്ഞ് നമ്മുടെ ടീം മകേഷ് കാവറ, ശിവി വെള്ളുവള്ളടി, അഭിജിത്ത് വെള്ളനാട് അവരെല്ലാം കൂടെ തിരികെ എത്തിയിരിക്കുകയാണ്. ഈ വേളയിൽ ഇത് ഇനി കാണുന്നവർക്ക് ഒരു പ്രചോദനമാകണം. അതായത് പോയവർക്കല്ല, പോകാത്തവർക്കോടൊരു പ്രചോദനമാകണം.
അതെ അതെ.
ഒരു പോയതിനൊരു ചെറിയ ഒരു കയ്യൊപ്പ്, ഒരു ആദരവ് VMTV നൽകിയാണ് ഞങ്ങളുടെ ചെയർമാൻ ബി ഹർഷകുമാർ സാർ അവർക്ക് നൽകിയ VMTV news ചാനലിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും തിരുവനന്തപുരം സൊനാറ്റയുടെയും ഒരു സ്നേഹ ആദരവ് നൽകുന്നു. 3 ദിനരാത്രങ്ങൾ രാവും പകലും ഉറക്കമില്ലാതെ ഈ മൂന്നുപേരും ഹെവി ഡ്രൈവേഴ്സാണ്.
അല്ല, അതൊരു ഉപകാരമായി കേട്ടോ.
അതെ അതെ അതെ, മൂന്നുപേരും
രണ്ടുപേരും വാഹനം ഓടിക്കുന്ന, പുള്ളി ഓൾറെഡി വണ്ടി ഓടിക്കുന്ന ആളാണല്ലോ.
കൂടാ. അതെ അതെ, കല്ല സാറേ, ഇവിടുന്ന് അത്രയും പോയി റെസ്റ്റ് ഇല്ല, സ്റ്റേ ചെയ്തില്ല, ഒരു മണിക്കൂറൊക്കെ ജസ്റ്റ് കുളിക്കുക, അടുത്ത വണ്ടി കയറി തിരികെ.
നല്ലൊരു അതെ അതെ. അല്ല, അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. നമ്മൾ അത് കണക്കാക്കിയുള്ള ഒരാളിനെ നമ്മൾ കൂടെ വിട്ടു. കാരണം ഇവർ ഉറങ്ങരുത്, ലക്ഷ്യസ്ഥലത്ത് എത്തണമല്ലോ അവര്.
അതെ അതെ, എത്തണം എത്തണം. അപ്പൊ അതെന്തായാലും എത്തണം തീർച്ചയായും.
നമ്മളെ സഹോദരങ്ങളാത്ത ഇവർ എത്തണം കറക്റ്റായിട്ട്.
പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന
അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരാളിനെ തന്നെ നമ്മൾ കൂടെ വിട്ടത് കേട്ടാ.
വിട്ട് എന്തായാലും ഇനി അടുത്തത് നമ്മളെ പ്രിയപ്പെട്ട ഡ്രൈവറിനെ പറഞ്ഞുകൂടാ ഒരിക്കലും. കാരണം എന്താ പറയാ, അഭിജിത്ത് പറയുന്നതിന്റെ ഓണർ ലാഭേച്ഛ കൂടാതെ
അല്ല, അതില് മുതലാളിയാണ് എന്റെ ദൈവം എന്ന വാഹനത്തിന്റെ ഫ്രണ്ടിൽ ഒരു എഴുത്ത് ഞാൻ ശ്രദ്ധിച്ചു.
സ്വന്തമായി പ്രചരിപ്പിച്ച്
അപ്പൊ ഞാൻ ചോദിച്ചു, മുതലാളി എന്റെ ദൈവം എന്ന്, ഞാനാണ് മുതലാളി.
ആളെ ശ്രദ്ധിക്കുന്നില്ല. അത് മാത്രമല്ല സാറേ, ഒരു പ്രതിഫലം മോഹിക്കാതെ മനസ്സിലായോ?
അതെ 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 അതെ
ഈ ഒരു ഓട്ടം നോർമലി ഓടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്ന് കേൾക്കുന്നവർക്കും അറിയാം, വീക്ഷിക്കുന്നവർക്കും അറിയാം, ഡ്രൈവേഴ്സിനും അറിയാം, എല്ലാവർക്കും അറിയാം.
അതെ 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 അതെ.
ഇത് ഒന്നും വേണ്ട, വണ്ടി ഇന്ധനം ഓടുമ്പോൾ ഇന്ധനം വേണം. ആ ഇന്ധനം അടിച്ചിരിക്കുന്ന ചെലവ് മാത്രം മതി, കഴിക്കാൻ ആഹാരം മാത്രം മതി എന്ന് പറഞ്ഞ് നല്ല മനസ്സിന്റെ ഉടമയായ പ്രിയപ്പെട്ട അഭിജിത്ത് വെള്ളനാടിനും VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും
അല്ല, ഈ ഒരു കാരുണ്യ പ്രവൃത്തി ദൈവം കണ്ട് ഇഷ്ടം പോലെ ഓട്ടം കിട്ടട്ടെ കേട്ടാ.
അതെ കിട്ടട്ടെ, തിരുവനന്തപുരം സൊനാറ്റയുടെയും ആദരവ് നൽകുന്നു.
ഇഷ്ടം പോലെ ഓട്ടം കിട്ടാണ് ഭഗവാന്റെ മുന്നേ എന്നാ പറയുന്നത്. ഇഷ്ടം പോലെ ഓട്ടം കിട്ടട്ടെ കേട്ടോ.
ഓക്കെ,
ഈ ഒരു നല്ല മനസ്സ് കാണിച്ചതിന് ഇഷ്ടം പോലെ ഓട്ടം കിട്ടും. കാരണം അങ്ങനെ ഒരു പ്രവൃത്തിയാണ് ചെയ്തല്ലേ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാരണം എന്താ, ഈ ഞങ്ങളുടെ ആദരവ് ഇവിടെ കൊണ്ട് തീർന്നില്ല. ഈ ബന്ധം അഭിജിത്തുമായുള്ള VMTVയുടെ ന്യൂസിന്റെ ബന്ധം അതിന്റെ തുടക്കം മെനഞ്ഞാന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഉടനീളം നമ്മളുമായുള്ള ബന്ധം ഉണ്ടാകും തീർച്ചയായും. പിന്നെ അടുത്ത എടുത്ത് പറയേണ്ടത്, ഈ നമ്മളെ ഇതല്ല, നമ്മളെ കളക്ഷൻ സമയത്തും ജാഗ്രതയോടുകൂടി, അതായത് നമുക്കൊരു കോർഡിനേഷൻ തരാൻ റീന മേഡം ഒരു കടയ്ക്ക് ഇരിക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും അടുത്ത കട ശ്യാമണ്ണ അല്ലെങ്കിൽ വാ, നമുക്കിവിടെ നിൽക്കാൻ സമയം കളയാനില്ല എന്ന് വിളിച്ചുകൊണ്ട് പോയി കോർഡിനേഷൻ ചെയ്തുകൊണ്ട് അടുത്ത കടയിലും പെട്ടെന്ന് പെട്ടെന്ന് കളക്ഷൻ എടുക്കണം, കടയിൽ ഇത് പോരാ, നമുക്കിത് പോരാ, ഇത് ഒപ്പിക്കണം എന്ന് പറഞ്ഞ് നമ്മളെ കൂടെയുള്ള പലർക്കും വയ്യ.
അതെ അതെ അതെ.
കാരണം ഈ നടന്ന് കാലിന് ഇത് എല്ലാം കൊണ്ടും.
അതെ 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 കാരണം ആരും നടക്കുന്നവരല്ലല്ലോ, എല്ലാ ഓഫീസിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരല്ലേ.
എന്നിട്ട് അല്ലല്ല, എല്ലാ ഓഫീസിൽ ഇരുന്ന് വർക്ക് ചെയ്യും. അങ്ങനെ നേതൃത്വം മകേഷ് കാവറയാണ്. മകേഷ് കാവറയ്ക്ക് VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും തിരുവനന്തപുരം സൊനാറ്റയുടെയും ഒരു സ്നേഹാദരവ് നൽകിയാണ് മകേഷ് കാവറയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇവിടെ വേറെ പ്രത്യേകത സാറേ, ഇവിടെ ഉള്ളവർ ക്യാമറ ചെയ്യും, എല്ലാ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിടാം.
അതെ അതെ
അതുപോലെ ഹെവി ഡ്രൈവേഴ്സുമാണ് നിലവിൽ. അപ്പൊ മകേഷിനെയും ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. VMTVയുടെ സ്നേഹാദരവ് ഇതൊന്നും കൊണ്ട് നമുക്ക് തീരുന്നില്ല, കാരണം ഒരു ഫലകത്തിൽ ഒതുക്കിയില്ല, എങ്കിലും ഒരു സ്നേഹ മുദ്ര. മഹേഷ്, ഇതിൽ ഇത് വളരെ ദൗത്യ
തീർച്ചയായും
എല്ലാവിധ ആശംസകളുള്ള എല്ലാവർക്കും ഇങ്ങനെ ദുരന്തം കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്നുകൂടി സർവശക്തനായ സകല ദൈവങ്ങളോടും എല്ലാ മതത്തിലെ ദൈവങ്ങളോടും നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അതെ, അതിനുള്ള അതെ
പിന്നെ ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരായിരം നന്ദി ഒന്ന് അറിയിക്കുകയാണ്.
VMTV news ചാനലിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും
തിരുവനന്തപുരം സൊനാറ്റയുടെ പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ള, വേറെ കാര്യങ്ങൾ പറയാനുള്ളത് ജിനു കോട്ടയം ബമ്പർ, മഴവിൽ മനോരമയിലെ ബമ്പർ രാജാക്കന്മാരെ ജിനു കോട്ടയം മനീഷ് കാവിലും സാന്നിധ്യം കൊണ്ടും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു.
1000 നന്ദിയാണ്. അതെ
പൂർണ്ണമായിട്ടും
അതെ അതെ അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, പൂർണ്ണമായിട്ടുണ്ടായിരുന്നു.
ഫോൺ വിളിയിലും പിന്നെ പാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളോടൊപ്പം തന്നെ സാന്നിധ്യമായി
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
മാക്സിമം നമുക്ക് സപ്പോർട്ട് വിളിക്കാൻ അവർക്ക് വരാൻ പറ്റാത്ത
സപ്പോർട്ടുണ്ട്. കാരണം ഷൂട്ടുള്ള സമയത്ത് പോലും
അതെ,
ഇതായിരുന്നു.
തിരുവനന്തപുരത്ത് ഒരു വേറെ ചാനൽ, വേറെ ചാനലിന്റെ ഷൂട്ടിൽ പോയി, അതെ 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 വേറെ ചാനലിന്റെ ഷൂട്ടിൽ നിന്നപ്പോഴും അവരിവിടെ വന്നു നമ്മൾ അത്യാവശ്യം കളക്ട് ചെയ്യാനും ഇതെല്ലാം സഹായിച്ചു.
അവർക്ക് എങ്ങനെ വരണമെന്നുള്ള അതായിരുന്നു. വിളിക്കുകയും ചെയ്തു, തിരിച്ചോ എന്തായി എത്തി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തായാലും എല്ലാവർക്കും
അതേപോലെ ട്രസ്റ്റിനും VMTVക്കും പറ്റുന്ന രീതിയിലുള്ള സഹായം ദുരന്ത ഭൂമിയിൽ ചെയ്യുവാൻ, വീടായാൽ അങ്ങനെ, മറ്റായാൽ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യമായാലും അത് ചെയ്യാൻ ഞങ്ങൾ പൂർണ്ണമായിട്ട് അതെ നമ്മളെ മാന്യ പ്രേക്ഷകരും നമ്മളോട് സഹകരിച്ചാൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നമ്മൾ ആ ഒരു കർമ്മം, അതായത് വീട് ഇല്ലാത്തവർക്ക് വെച്ചു കൊടുക്കുന്നതിനും മറ്റ് കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട് അവിടെ.
സന്നദ്ധ പൂർണ്ണ മനസ്സാണ്. അതെ അതെ,
ആ കുട്ടികളെ കുറച്ചുപേരെങ്കിലും നമുക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനുള്ളൊരു അവസരം ദൈവവും ഗവൺമെന്റും കഴിഞ്ഞാൽ അവർ ആയുഷ്കാലം വരെ പഠിപ്പിച്ചവർക്കൊരു ജോലി, ഗവൺമെന്റ് ജോലി വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു രീതിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV ന്യൂസും എന്നും ദുരന്ത ഭൂമിയിലെ മക്കൾക്കൊപ്പം അല്ലെങ്കിൽ നമ്മളെ സഹോദരങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
തീർച്ചയായും നല്ല ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ സന്നദ്ധമാണ്. പിന്നെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് VMTV ഒരിക്കൽ കൂടി നിങ്ങളെ ഏവരെയും ഓർമ്മിക്കുകയാണ്.
അതെ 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 അതെ, അല്ല അതൊരു മുതൽക്കൂട്ടാണ്.
മുതൽക്കൂട്ടാണ്.
അതെ അതെ,
കാരണം നമ്മളെ കേരളത്തെ നയിക്കാൻ നിയോഗിക്കപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കണമെന്ന്.
കാരണം ഇതൊക്കെ പറയുന്നെങ്കിലും പുള്ളി ഭരണത്തിലായതിനു ശേഷം ഒരുപാട് ദുരന്തങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ്.
അതെ അതെ, അതെല്ലാം നമ്മള്
അതായത് പല പല ദുരന്തങ്ങൾ നേരിട്ടിട്ടും പുള്ളി അതായത് മുഖ്യൻ അതിനു വേണ്ടി യോജിച്ചു നിന്ന് ജനങ്ങൾക്ക് കൈത്താങ്ങായി കൂടെ സഹോദരന്മാരെ കണക്ക് നിന്ന.
അങ്ങനെയെല്ലാം തരണം മുമ്പോട്ട് പോയി.
തരണം ചെയ്ത് എല്ലാവരെയും, അതായത് ഒരു വൈകുന്നേരം അത് തന്നെ വൈകുന്നേരം മുഖ്യന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി മാത്രം
ജീവിച്ച് മുമ്പോട്ട് പോയി.
തീർച്ചയായും ഞാനിരുന്നു.
ലോകം, അതെ, ലോകം കാത്തിരുന്ന ടൈമറുണ്ടായി. അത് മുഖ്യമന്ത്രിയെ പ്രത്യേകിച്ച് അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്.
ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഒരു അച്ഛൻ മക്കൾക്ക് നൽകുന്ന ഒരു ലാളന നൽകിയ
അതെ അതെ, അതാണ് അതാണ് അതാണ്. അത് പല വിമർശനങ്ങളും പല കോണിൽ നിന്നുണ്ടായിട്ടും പോടാ എന്ന് പറഞ്ഞ അതിന് നേരിട്ട ആ ഒരു ധൈര്യത്തിന് നമ്മൾ പ്രശംസിക്കാതിരിക്കാൻ പറ്റൂല, അല്ലേ?
അതെ അതെ. അതുകൊണ്ട് എല്ലാവരും വലിയ അയക്കാനുള്ളവരും നിങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കണം, സംഭാവനകൾ അയക്കണമെന്ന് അറിയിക്കുകയാണ്.
അതെ അതെ അതെ, സംഭാവന, അതെ
കാരണം ഇനിയും കാര്യങ്ങൾ ഒരുപാട് അവിടെ ചെയ്യാനുണ്ട്.
അതെ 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 അതെ
അത് നേരിൽ കണ്ട വ്യക്തികളാണ്. ഇപ്പൊ നമ്മളെ കൂടെ കണ്ടവര്, അതുകൊണ്ട് അത് അറിയിക്കുന്നു.
അതെ അതെ അതെ.
എന്തായാലും എല്ലാവർക്കും ഒരായിരം നന്ദി, നമസ്കാരം.